എത്തീസം എന്ന് പറയുന്നത് basically it's a most humble stance epistemologically. തെളിവില്ല, അംഗീകരിക്കുന്നില്ല, തെളിവ് വന്നാൽ അപ്പം എടുക്കും. തെളിവില്ല, അംഗീകരിക്കുന്നില്ല, തെളിവ് വന്നാൽ അപ്പം എടുക്കും. അതാണ് എത്തീസം എല്ലാ കാര്യത്തിലും. ഇനി ഹോമിയോപ്പതി വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാലും തെളിവുണ്ട് നമ്മൾ അംഗീകരിക്കും കേട്ടോ. തെളിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. തെളിവുണ്ട്, തെളിവ് സാധുവായ തെളിവ്, ഉടായ്പ തെളിവല്ല. ടെസ്റ്റിമോണി എന്ന് പറഞ്ഞ് ഇന്നലെ കൃപാസനം കഴിച്ചപ്പോ എന്റെ തരിപ്പ് പോയി എന്ന് പറയുന്ന ആ തെളിവല്ല, അതെടുക്കത്തില്ല. സാധുവായ തെളിവ്. അതുകൊണ്ട് തന്നെ ഒരു പുസ്തകം എടുത്തിട്ട് അതുണ്ടാക്കിയ മനുഷ്യരുടെ അവർക്കുള്ള തെറ്റുകുറ്റങ്ങളൊന്നും പരിഗണിക്കാതെ അതിനകത്ത് എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അക്ഷരം പ്രതി ശരിയാണെന്ന് പറയുന്നവരാണോ ഒരു തുറന്ന മനസ്സുമായി കാര്യങ്ങൾ അന്വേഷിക്കുകയും തെളിവുകൾ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഏറ്റവും വിനയാന്വിതനായിട്ട്, അല്ലെ? വിനയാന്യ വിനയമുള്ള ആളാരാണ് യഥാർത്ഥത്തിൽ? അതൊരു എയ്ത്തീസ്റ്റാണ്. ചിലർ പറയും അറിയില്ല എന്നെങ്കിലും പറഞ്ഞൂടെ. അറിയില്ല എന്ന് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല, എത്തീസ്റ്റിനും അറിയില്ല, പക്ഷെ തെളിവില്ലാത്തതുകൊണ്ട് എടുക്കുന്നില്ല എന്നൊരു കാര്യം കൂടെ പറയും നമ്മൾ.